Ave Maria, gratia plena, Dominus tecum. ഇതാ കർത്താവിൻ ദാസിയെന്നോതി നന്മ നിറഞ്ഞവൾ നിന്നു. ഇതാ കർത്താവിൻ ദാസിയെന്നോതി നന്മ നിറഞ്ഞവൾ നിന്നു. ആ വാക്കിലാത്മാവാവസിച്ചു പരിശുദ്ധനീശോ ഉരുവായി. ആ ഉണ്ണിപ്പുൽക്കൂട്ടിൽ പിറന്ന നേരം മാലാഖമാരുടെ മുഖം വിടർന്നു. വിശുദ്ധ ലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം അധ്യായം ഒന്ന് ഇരുപത്തെട്ടാം വാക്യവും മുപ്പത്തെട്ടാം വാക്യവും മുപ്പത്തഞ്ചാം വാക്യവും ഞങ്ങൾ കോർത്തിണക്കുന്നു. മംഗളവാർത്ത തിരുനാളാഘോഷിക്കുന്നു. Hallelujah, hallelujah, hallelujah. Ave Maria, Ave Maria, gratia plena, Dominus tecum. Ave Maria, gratia plena, Dominus tecum. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കെന്നിൽ നിറവേറട്ടെ. കർത്താവേ, ഇതാ കർത്താവിൻ്റെ ദാസൻ, അങ്ങേ വാക്ക് എന്നിൽ നിറവേറട്ടെ. ജീവൻ്റെ സുവിശേഷത്തിൻ്റെ പ്രത്യേക നിയോഗവും ഈ ദിനം സമർപ്പിക്കുന്നു ഈ മംഗളവാർത്ത തിരുനാളിൽ. Ave Maria, gratia plena, Dominus tecum. ഇതാ കർത്താവിൻ ദാസിയെന്നോതി നന്മ നിറഞ്ഞവൾ നിന്നു. ആ വാക്കിലാത്മാവാവസിച്ചു പരിശുദ്ധനീശോ ഉരുവായി. ഉരുവാകുന്ന ഓരോ ജീവനെയും സമർപ്പിക്കുന്നു. കർത്താവായ ഈശോയെ അൺബോണായി അമ്മയുടെ ഉദരത്തിൽ നിന്നും സ്വർഗത്തിലെത്തിയ കോടാനുകോടി മാലാഖമാരെ ഞങ്ങൾ ക്ഷണിക്കുന്നു. ദൈവദൂതരെ, കുഞ്ഞു മാലാഖമാരെ വരണമേ. ഈ ദിനത്തിൻ്റെ അനുഗ്രഹത്തിൽ പങ്കുചേരാൻ, ഈ ലോകത്തിൻ്റെ മേൽ കരുണയുണ്ടാകാൻ പ്രാർത്ഥിക്കണേ.
രാജ്യങ്ങളും രാജ്യങ്ങൾ തമ്മിലും പാർട്ടികളും പാർട്ടികൾ തമ്മിലും സാത്താൻ്റെ കരവലയിൽപ്പെട്ട് ജീവനെന്ന ദാനത്തെ മറന്നുപോകുന്നു. കരുണയായിരിക്കണേ. ഓ കോടാനുകോടി അൺബോൺ മക്കളെ, ഞങ്ങൾക്ക് വേണ്ടി ഈ ദിനം പ്രാർത്ഥിക്കണേ. ഈ നിയോഗത്തിനായി ധാരാളം ജപമാല ചൊല്ലാൻ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അമ്മ പറഞ്ഞല്ലോ ജപമാല ചൊല്ല, ജപമാല നാദം മുഴങ്ങി. ആ നാദ തരംഗത്തിൽ പുഷ്പം വിടർന്നു, ആയിരം പുഷ്പത്തിൻ നറുമണമാ. ആ പുഷ്പങ്ങൾ കോർത്തുമാലയാക്കി, ആത്മീയ ബന്ധത്തിൻ മാല ചാർത്തി. ആ മാല ജപമാലയായി മാറി, അതിലെന്നും യേശുവിൻ മുഖം വിടർന്നു. അമ്മേ, അമ്മയുടെ മക്കളിതാ പ്രാർത്ഥിക്കുന്നു. ആത്മീയ ബന്ധങ്ങളെന്തെന്നും തിരിച്ചറിയാൻ കഴിയാത്ത ഈ ലോകമേ, ദൈവത്തിൻ്റെ കരുണയുണ്ടാകട്ടെ. യേശുവിനോട് നമുക്ക് ചേരാം, യേശുവിലൊന്നാകാം, ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും മംഗളവാർത്ത തിരുനാളിൻ്റെ അനുഗ്രഹമായി നമ്മിൽ നിറയട്ടെ. ആമേൻ. ആ വാക്കിൽ ആത്മാവാവസിച്ചു പരിശുദ്ധനീശോ ഉരുവായി. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഓ പരിശുദ്ധ ദൈവപുത്ര അത്യുന്നത പരമദിവ്യകാരുണ്യമേ, പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. അവൻ്റെ രാജ്യത്തിന് അവസാനമുണ്ടാകുകയില്ല. ഈശോയുടെ രാജ്യമേറ്റു പറഞ്ഞുകൊണ്ട് ഈ മംഗളവാർത്ത തിരുനാളിൽ ഞങ്ങളെ സമർപ്പിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.